ഓം സർവേം തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്നത്തെ ആത്മീയ സത്സംഗത്തിൽ വീഡിയോ ചെയ്യാനായിട്ടിരിക്കുമ്പോൾ നാളെ തൃപ്രയാർ ഏകാദശിയുടെ വിഷയം മനസ്സിലേക്ക് വന്നു. അതുകൊണ്ട് ഇന്ന് ആ ഒരു ചെറിയ ഒരു വിഷയം പറയുകയാണ്. നമുക്ക് ശ്രീരാമ ഭഗവാൻ, അതുപോലെ സീതാദേവി, പ്രപഞ്ചമുള്ളിടത്തോളം കാലം മനസ്സിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവചൈതന്യങ്ങളാണ് അവർ രണ്ടുപേരും. അവരുടെ മഹത്തായ സ്നേഹവും ത്യാഗവുമെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവരുടെ ശരീരം ഇവിടെ നിന്ന് മറയുവോളം അതിനുശേഷവും അതിനേക്കാൾ ശക്തിയോടുകൂടി പ്രസരിക്കുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ നന്മയ്ക്കായി, ഭൂമി ദേവിയുടെ സംരക്ഷണത്തിനായി, സർവ മാനവ സമൂഹത്തിന് മാത്രമല്ല സർവ ചരാചരങ്ങളിലും അതിൻ്റേതായ ഒരു സന്തുലനാവസ്ഥയ്ക്ക് വേണ്ടി സ്നേഹം കൊണ്ടും ശക്തി കൊണ്ടുമൊക്കെ നമുക്ക് മാതൃകയായി ജീവിച്ച് കാണിച്ചു തന്നവരാണ്. അതിൽ ഒരു അൺടോൾഡ് സ്റ്റോറി ഓഫ് സീത എന്ന് പറയുന്ന, നമ്മളൊന്നും രാമായണത്തിലും ഒന്നും കേൾക്കാത്ത, നമ്മുടെ ഹൃദയത്തിലേക്ക് സ്പർശിക്കുന്ന തരത്തിലുള്ള സീതാമാതാവിൻ്റെയും ശ്രീരാമചന്ദ്രൻ്റെയും ജീവിതം എഴുതി ചേർത്തിട്ടുണ്ട്. അതിൽ ശ്രീ പരമഹംസ യോഗാനന്ദൻ്റെ ശിഷ്യ യു എസ് സ്വദേശിനി ലീന മറിയം അവരെഴുതിയ അൺടോൾഡ് സ്റ്റോറി ഓഫ് സീത, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു മലയാളിയായ രവീന്ദ്രനാഥ് കർത്ത വ്യക്തിയാണ്. ആ പുസ്തകം ആ പുസ്തകത്തിലൂടെ വായിക്കുകയല്ല, അത് നമുക്ക് നമ്മളത് അനുഭവിച്ചുകൊണ്ട് ആയിരിക്കും ആ പുസ്തകത്തിലൂടെ, അതിലൂടെ ഓരോ വാക്കുകളും നമ്മൾ വായിക്കുമ്പോൾ. അപ്പോൾ നമ്മളത് ആ സീതാമാതാവിൻ്റെ കൂടെ ജീവിക്കുന്നതിന് പോലെ ജീവിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങളാണ് നമുക്കതിലൂടെ ഉണ്ടാവുക. കാരണം ഈ ഈ ലീന മറിയം ഈ ധ്യാനത്തിലൂടെ അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ട് ശ്രീരാമ സീതാ സാന്നിധ്യത്തിൽ അവരുമായി ആ ഉന്നതമായ തലത്തിൽ അവസ്ഥയിലിരുന്നു കൊണ്ട് സംവദിച്ചുകൊണ്ട് എഴുതിയ ജീവൻ ഉള്ള വരികളാണ് എല്ലാം. അപ്പോൾ ആരും പല വിഷയങ്ങളും അതിൻ്റെ സത്യമായ ഭാഗം അറിയുന്നില്ല. കാരണം ഓരോ വ്യാഖ്യാനങ്ങളിലും എല്ലാം കൂടുതൽ കൂടുതൽ വേറെ കുറേ അവരവരുടെ അവസ്ഥയ്ക്കനുസരിച്ചാണ് എഴുത്തുകാർ എല്ലാവരും എഴുതി വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരു ചെറിയ ഭാഗം എൻ്റെ ഗുരുനാമത്തിൽ ഞാൻ പറയുകയാണ്. ശ്രീരാമ രാമരാവണ യുദ്ധത്തിനൊക്കെ ശേഷം കുഞ്ഞുങ്ങൾ ഗർഭിണിയായിരുന്നപ്പോൾ വനത്തിലേക്ക് വനത്തിൽ വന്ന് ജീവിക്കുന്നതും അതിന് പിന്നിലൊക്കെ ഒരുപാട് വലിയ സംഭവങ്ങളും സത്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, ഒരു കൊച്ചു ഭാഗം ഞാൻ ഈ ഒരു വിഷയം പറയാൻ കാരണം തന്നെ ശ്രീരാമ ഭഗവാന്റെയും സീതാദേവിയുടെയും ഒരു നല്ല സ്മരണ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു സമയത്ത് ഒരു സംഭവത്തിന് ഒരുപാട് സീതാമാതാവിൻ്റെ കാരുണ്യം നിറഞ്ഞൊഴുകുന്ന ഒരുപാട് അനുഭവങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. എല്ലാ മക്കളോടും വന്യജീവികളോടും മനുഷ്യരോടും എല്ലാവരോടും. അപ്പോൾ സീതാമാതാവ് ധ്യാന ധ്യാനം കൊണ്ടാണ് അവരന്ന് കമ്മ്യൂണിക്കേഷൻ, ശ്രീരാമ ഭഗവാനായാലും സീതാമാതാവായാലും സീതാമാതാവ് ജനക രാജാവായി പിതാവായ ജനകരാജാവായാലും ആരുമായുമായാലും കമ്മ്യൂണിക്കേഷൻ അന്ന് ധ്യാനം വഴിയാണ്. അവരൊരു ആസ്ട്രൽ സൂക്ഷ്മമായ ശരീരം കൊണ്ടുള്ള ട്രാവലിംഗ് ആണ്. അപ്പോൾ ധ്യാനം ചെയ്താൽ ദിവസങ്ങളോളം ഒരു പക്ഷേയൊക്കെ ഇരിക്കും. അപ്പോൾ സീതാമാതാവിൻ്റെ ഏറ്റവും സ്നേഹമുള്ള എപ്പോഴും കൂടെയുള്ള സോമ എന്ന പരിചാരിക എന്ന് പറയാൻ പറ്റില്ല, അവരെ എപ്പോഴും കൂടെയുണ്ടാവും ഒരു നിഴല് പോലെ. അപ്പോൾ അവർക്ക് ഇത് കുറച്ച് ധ്യാനത്തിൽ ധ്യാനത്തിൽ നിന്ന് വേഗം കുറച്ച് സമയം നീണ്ടു നിൽക്കുമ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു വിഷമം. അപ്പോൾ ഹനുമാൻ ജി ഉണ്ടായിരുന്നു. ഹനുമാൻ ജിയോട് പറയുന്നു, ശ്രീരാമദേവനെ ഒന്ന് വിവരം അറിയിക്കുകയായിരുന്നു. കാരണം സീതാമാതാവ് ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ടില്ലല്ലോ. അപ്പോൾ മക്കളുണ്ട്, സോമ നോക്കുന്നുണ്ട്. ഹനുമാൻ ഹനുമാൻ ജി അവിടെ ഇരിക്കുകയാണ്. ഞാൻ എന്തായാലും മാതാവ് ഉണരുന്നത് വരെ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹനുമാൻജി പറയും, ചിരിച്ചിട്ട് പറയും, ശ്രീ എന്തിനു വിവരം അറിയിക്കണേ, ശ്രീരാമദേവനും മാതാവും ഭഗവാനും കൂടിയാണ് പോയിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ സോമ ചുറ്റും നോക്കുകയാണ്, ഞാൻ കണ്ടില്ലല്ലോ വന്നത്. ആ പറയുന്നു, അത് ധ്യാനം തുടങ്ങിയ അപ്പോൾ തന്നെ ആ ദിവസം തന്നെ ഭഗവാൻ വന്നു ദേവിയുടെ കരം പിടിച്ചു. അവർ രണ്ടുപേരും ഭൗതിക ശരീരത്തിൽ തന്നെ അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോ പോയി ഞാൻ കൂടെ ചെല്ലാൻ തുനിഞ്ഞപ്പോൾ മാതാവ് അവിടെ ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ ശരീരം മാത്രമാണ് അവിടെ ഉള്ളത്. അവർ രണ്ടുപേരും ശ്രീരാമ ഭഗവാൻ കൊട്ടാരത്തിൽ ഒരു മുറിയിൽ ധ്യാനത്തിലാണ്, അവിടെ ആ ശരീരമുണ്ട്. സീതാമാതാവ് ഇവിടെയും ധ്യാനത്തിലാണ്. പക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഈ ഭൂമിയുടെ ഓരോ മൂലയിലും, നദികളിൽ, സമുദ്രങ്ങളിൽ, ഭൂമിയിലൂടെ, സസ്യലതാദികളിലൂടെ, വൃക്ഷലതാദികളിലൂടെ, മൃഗങ്ങൾ ഒക്കെ കൂടി പാർക്കുന്ന സ്ഥലങ്ങളിലൂടെ, ഗ്രാമങ്ങളിലൂടെ, ഓരോ അണുപരമാണുവിലും അവർ അവരുടെ കാൽപാദത്തിൻ്റെ മുദ്ര പതിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. അപ്പോൾ ഭഗവാൻ ഹനുമാൻജി പറയുകയാണ്, അവർ ഇവിടെ നിന്ന് ഈ ഭൗതിക ശരീരം വിട്ടുപോയാലും ആ മുദ്രണങ്ങളിലൂടെ അതിൽ കുമ്പിട്ടുകൊണ്ട് ആയിരിക്കും എൻ്റെ ജീവിതം മുഴുവനും. അവർ ഇവിടെ ഈ പ്രപഞ്ചം മുഴുവനും ആ സ്നേഹമെന്ന ആ മുദ്ര അവരുടെ കാൽപാദങ്ങളിലൂടെ പതിപ്പിച്ചിട്ടുണ്ട്. സ്നേഹം ഇങ്ങനെ പകർന്നു കൊടുക്കുകയാണ് ഒരു പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളിലും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും പക്ഷികൾക്കും എല്ലാവർക്കുമായിട്ട് സ്നേഹം കൊണ്ടാണ്, പ്രേമം കൊണ്ടാണ് അവർ ആ ശക്തി പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ ഭാവിയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്കറിയാം. അപ്പോൾ അതിനുകൂടി വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വിഷയങ്ങളും അവർ അവരുടെ ആത്മീയ ശക്തിയിലൂടെ പ്രസരിപ്പിച്ച് കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ ഭഗവാന്റെ ഈ ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹം, സഹോദരന്മാരുടെ വിഗ്രഹവും ദ്വാരകയിൽ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ ആരാധിച്ചിരുന്നു. അതിൽ അതിൽ അതൊന്നാണ് ശ്രീ ഇവിടെ തൃപ്രയാർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശ്രീകൃഷ്ണൻ ഭഗവാനാണ്, എന്നിട്ട് പോലും അവിടെ ഒരു വിഗ്രഹം വെച്ച് ശ്രീരാമ ഭഗവാനെ അതിനു മുന്നേ അവതരിച്ച ഭഗവാന്റെ തന്നെ അവതാരത്തെ വിഗ്രഹത്തിലൂടെ ആരാധനയും പൂജയും ചെയ്തു പോന്നിരുന്നു. അപ്പോൾ ഭക്തി നിറഞ്ഞ ആ ഒരു പ്രേമം, ആ ഒരു സമർപ്പണം, ആരാധന മാനവ ഹൃദയങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ, നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഇപ്പോഴും കലിയുഗത്തിൽ വികൃതമായൊരു ഭാവം നടനമാടുന്നുണ്ടെങ്കിലും അതിലും വളരെ നല്ല മനോഹാരിതയോടുകൂടി ഈ പ്രപഞ്ചത്തെ കാത്തു സംരക്ഷിക്കുന്നത് ഇതുപോലുള്ള നമുക്ക് മാതൃകയായി ജീവിച്ചു കാണിച്ചു തന്ന അവതാരങ്ങളിലൂടെയും ഒപ്പം തന്നെ ആ അവതാരങ്ങളെ വളരെ ചൈതന്യത്തോടു കൂടി പരിപാലിക്കുന്ന ക്ഷേത്രങ്ങളിലൂടെയും തന്നെയാണ്. അപ്പോൾ എൻ്റെ ഗുരു ശിവസായി പറഞ്ഞതുപോലെ സർവം പരമാത്മസ്വരൂപം നിത്യം നിർഗുണം ബ്രഹ്മ ചൈതന്യം അഖില ലോക രക്ഷാർത്ഥം ദൈവഭാവം നമോസ്തുതി. അപ്പോൾ പിന്നൊരു വചനം എനിക്ക് ഓർമ്മ വരിക, ഒരു കേവലമൊരു ചൈതന്യമായി പ്രപഞ്ചത്തെ നിർത്തുമെങ്കിലും അവൻ പാലിൽ നെയ്യെന്ന പോലെ സർവ്വചരാചരങ്ങളിലും നിറഞ്ഞു നിന്ന് സർവ്വ നിയമങ്ങളോടെ പരിപാലിക്കുന്നു. ആ പരമാത്മാ ചൈതന്യത്തെയാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഈ നിമിഷം ആ ചൈതന്യം പോലെ തന്നെയാണ് സീതാരാമന്മാരുടെ ജീവിതവും. അപ്പോൾ അതിൽ ഹനുമാൻ സ്വാമി സ്വാമിയോട് പറയുന്നുണ്ട്, അവരുടെ ഭൗതിക ശരീരങ്ങൾക്ക് അപ്പുറം ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമായി വികസിക്കാനും ആ ശരീരത്തെ അങ്ങനെ ആക്കിയെടുക്കാനും അവർക്ക് കഴിയും. ആ ശക്തി അത്രയ്ക്കും ശക്തിയുണ്ട്. കാരണം അത് പ്രപഞ്ചനാഥനാണ് അല്ലേ, പ്രപഞ്ചനാഥയുമാണ്. അപ്പോൾ ആ മാതാവ് തന്നെയാണ് ലോക മാതാവ്. അപ്പോൾ അവരൊക്കെ ശരിക്കും ഒരുപാട് ത്യാഗം സഹിച്ച് ഇവിടെ മനുഷ്യ ജീവിതം ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് കാണിച്ചു തന്നവരും കൂടിയാണ്. ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ നമ്മൾ അമ്മയും ആ പരമാത്മാവും ഒക്കെയായി നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വലിയ വലിയ നമ്മളുടെ ഈ ടെമ്പിൾസൊക്കെ തന്നെ വലിയ എനർജി സോഴ്സാണ്. കാരണം അവിടെയൊക്കെ നിറ നിറഞ്ഞു നിൽക്കുന്ന സീതാരാമന്മാരുടെ പരമഭക്തനായ ഹനുമാൻജിയുടെ സാന്നിധ്യം കൊണ്ടും ശിവസാന്നിധ്യം കൊണ്ടുമൊക്കെ ആ ക്ഷേത്രങ്ങളൊക്കെ തന്നെ വളരെ പവിത്രമാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ നമ്മൾ പക്ഷേ ആദ്യം അത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇത് പറയാൻ കാരണം കൂടുതൽ നമുക്ക് പരമാത്മാവിനെ അറിഞ്ഞ് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അനുഭവിക്കുന്നത് ഗുരുക്കന്മാരിലൂടെയാണ്. എൻ്റെ ഗുരു ശ്രീ ശിവസായിയുടെ അടുത്തെത്തി ആ പരമമായ തത്വം മനസ്സിലാക്കിയതിന് ശേഷം ആ പരമമായ തത്വത്തിലേക്ക് ആന്തരികമായ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ കൂടുതൽ കൂടുതൽ തെളിമയാർന്ന് നമുക്ക് മനസ്സിലാവുക. അല്ലെങ്കിൽ അതിനു മുന്നേ നമ്മൾ പുസ്തകം വായിച്ചാലും എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയാലും അത്രയൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ അതിലും കൂടി അതിലും ഏറെയായിട്ട് വ്യക്തമായി നമുക്ക് അവരുടെയൊക്കെ ചരിത്രം, അവരുടെയൊക്കെ ആ കർമ്മം വളരെ മനോഹരമായി അനുഭവിക്കാൻ പോലും നമുക്ക് സാധിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആത്മതത്വത്തിലൂടെയുള്ള യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതിന് നമുക്ക് എപ്പോഴും ഒരു ഗുരു വേണം. അപ്പോൾ നമ്മൾ ഒക്കെ അതിന് അതിൻ്റേതായ ശക്തിയും വിശേഷതയും ഒക്കെ ഉണ്ട്. പക്ഷെ അത് തിരിച്ചറിയണമെങ്കിലും തിരിച്ച് അറിയിപ്പിക്കണമെങ്കിലും ആ ആത്മഗുണം നമുക്ക്, ആ ആത്മാവിൻ്റെ ആ ദിവ്യത്വം നമുക്ക് ഉണരണം. അത് ഉണർത്തണമെങ്കിൽ നമുക്കൊരു ഗുരു സാന്നിധ്യം വേണം. അപ്പോൾ ആ ഗുരുവിലൂടെ ഒന്നും കൂടി കൂടുതൽ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അത് വിളിച്ചോതുന്നതാണ് ഗുരുവിൻ്റെ ഓരോ തത്വവും തന്നെ. ശരിക്കും പറഞ്ഞാൽ പാലിൽ നെയ്യ് പോലെയാണ് അല്ലേ ഈ പരമാത്മാ ചൈതന്യ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്.
അപ്പോൾ ആ ഒരു ദിവ്യത്വം എല്ലാത്തിലും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇവർ കാലങ്ങൾക്ക് ശേഷം അവരുടെയൊക്കെ ശരീരം ഇവിടെ നിന്ന് പോയാലും അവർ ആ ചൈതന്യം പാലിൽ നെയ്യെന്ന പോലെ ആ ചൈതന്യം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ എല്ലാ അവതാരങ്ങളുടെയും. അപ്പോൾ സൂക്ഷ്മമായ എനർജി എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും എല്ലാവരും സാക്ഷികൾ തന്നെയാണ്. അതും കൂടി നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ മനസ്സിൻ്റെ പ്യൂരിറ്റി, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും നമ്മൾ അത് ആ നമ്മളുടെ ആത്മസമർപ്പണം എത്രത്തോളം ഉണ്ടെന്നോ നമ്മളുടെ മനസ്സിൻ്റെ ആ ശുദ്ധി ഭക്തിയും എത്രത്തോളം ഉണ്ടെന്നൊക്കെ എല്ലാം ഈ സൂക്ഷ്മ ശക്തികൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം തന്നെ എൻ്റെ ഗുരുനാമത്തിൽ തന്നെ ശ്രീരാമ ഭഗവാന്റെയും സീതാമാതാവിൻ്റെയും ഈ ഭൂമി ദേവിയുടെയും പാദങ്ങളിൽ പ്രണാമം, സ്നേഹം, നന്ദി ഒക്കെ സമർപ്പിക്കുകയാണ്. ഒപ്പം എൻ്റെ ഗുരുനാമത്തിൽ ഗുരു പറഞ്ഞ പോലെ തന്നെ ആ മഹാശക്തികളോടും സർവ്വലോകമാനവർക്കും സർവസൃഷ്ട വസ്തുക്കൾക്കും ശാന്തി ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച ഒരു അസുരനെ ഇല്ലാതാക്കിയതാണ് ഏകാദശി ദേവി. അപ്പോൾ ആ ഏകാദശി ദിവസം ഏകാദശി ദേവി ഏകാദശി വ്രതം ആചരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ വ്രതം ആചരിച്ചാൽ അവർക്ക് എല്ലാ പാപങ്ങളും തീർന്ന് പരമമായ മോക്ഷം കിട്ടുമെന്നാണ് ഒരു ഐതിഹ്യം കേട്ടുവരുന്നത്. അപ്പോൾ പരമമായ മോക്ഷത്തിന് കടമ്പകളേറെ കടക്കേണ്ടതുണ്ട്. പക്ഷേ ഈ വ്രതങ്ങളും എല്ലാം നമ്മളുടെ ചിത്തശുദ്ധീകരണത്തിന് ഒരുപാട് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ചിത്തം ശുദ്ധം ആയാലാണ്, ചിത്തശുദ്ധി വന്നാലാണ് ആത്മാവ് പ്രകാശിക്കുക. അപ്പോൾ അതിനുകൂടി ഉപകരിക്കട്ടെ. അതുപോലെ അഗാധമായ ഭക്തി കൊണ്ട് പരമമായ മോക്ഷം ലഭിക്കുമെന്നതിന് തെളിവാണ് ഇതുപോലുള്ള ദിവസങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സർവ്വലോകമാനവർക്കും ശാന്തി ഭവിക്കട്ടെ. എൻ്റെ ഗുരുപാദങ്ങളിൽ പ്രണാമവും നന്ദി.